അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഒറ്റച്ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കരുത്, ഒറ്റച്ചെരുപ്പ് ധരിക്കരുത്, അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യംഷി അഹദുക്കും ഫിന്നാലിൽ വാഹിദ, നിങ്ങളിൽ ഒരാളും ഒറ്റ ചെരുപ്പിൽ നടക്കരുത്, ഒറ്റ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കരുത്. ലിയൻതഇൽഹുമാ ജമീഅൻ, രണ്ടും ഒപ്പം അവൻ ധരിച്ചോളട്ടെ. രണ്ട് ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ രണ്ട് ചെരുപ്പും കൂടി ധരിക്കുക. ഔ ലിയഖ്ലഹുമാ ജമീഅൻ, അല്ലെങ്കിൽ രണ്ടും ഊരി വെക്കുക. ചെരുപ്പ് ഇടുകയാണെങ്കിൽ രണ്ട് കാലിലും ചെരുപ്പിടണം എന്നർത്ഥം. ചെരുപ്പിടുന്നില്ലെങ്കിൽ രണ്ട് കാലിലും ചെരുപ്പിടരുത്. ഒറ്റക്കാലിൽ മാത്രം ചെരുപ്പിട്ടുകൊണ്ട് നടക്കരുത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അള്ളാഹു താല അത്തരത്തിലുള്ള എല്ലാ അദബുകളും പാലിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.